ആദിലയുടെ വീട്ടിൽ നിന്ന് നൂറയെ കൊണ്ടുവരാം, നൂറയുടെ വീട്ടിൽ നിന്നും ആദിലയെ കൊണ്ടുവരാമെങ്കിൽ അനുമോളുടെ വീട്ടിൽ നിന്ന് അനുമോളുടെ സഹോദരിയോ കസിൻ സിസ്റ്ററിനെയോ ഒക്കെ കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. ബിഗ് ബോസ് എന്ന് പറയുന്നതേ ഒരു മൈൻഡ് ഗെയിം എന്നാണല്ലോ എല്ലാവരും പറയുന്നത്. അതായത് സ്വന്തം സ്റ്റേറ്റിൽ പോലും അല്ല അവർ നിൽക്കുന്നത്, അവരെ വേറൊരു സ്റ്റേറ്റിലേക്ക്, വേറൊരു സംസ്ഥാനത്തിലേക്ക് കൊണ്ടുപോയി അവിടെ ഒരു താൽക്കാലികമായ സെറ്റ് ഉണ്ടാക്കി ഏതെങ്കിലും ഫിലിം സിറ്റിയിലോ മറ്റോ, എന്നിട്ട് അവരെ 100 ദിവസം പാർപ്പിക്കുന്നു. അതായത് ബന്ധുജനങ്ങൾ ഞങ്ങളുടെ സമീപത്തുണ്ട് എന്നൊരു ചിന്ത പോലും അവർക്ക് ഉണ്ടാകാൻ പാടില്ല. അതാണ് ഒരു മൈൻഡ് ഗെയിം എന്നൊക്കെ പറയുന്നത്. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാലേ ഞങ്ങൾക്ക് ആരുമില്ലല്ലോ എന്നൊരു ചിന്ത അവർക്ക് വരണം. അവർ മാനസികമായിട്ടൊന്ന് തകരണം, എന്നിട്ട് അതിൽ നിന്നും സർവൈവ് ചെയ്തുകൊണ്ട് 100 ദിവസം കഴിയണം. ഇതാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോയുടെ ഒരു മൊത്തത്തിലുള്ള ഒരു ചിന്താഗതി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയുള്ള ഓരോ മത്സരാർത്ഥികൾക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എസ്പെഷ്യലി അവർക്ക് മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, അവരുടെ ബന്ധുമിത്രാദികൾ ആരുമായിട്ടും സംസാരിക്കാൻ പറ്റില്ല, ഫ്രണ്ട്സിനെ കാണാൻ പറ്റില്ല. ആ വീടിനുള്ളിലുള്ള കുറച്ച് ഉപകരണങ്ങളും ആ വീടും ആ വീട്ടിലുള്ള മറ്റ് കോ കണ്ടസ്റ്റൻസും മാത്രം അല്ലേ? അപ്പൊ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ പലപ്പോഴും ഇവർക്ക് ഇവരോട് ഏറ്റവും അധികം സംസാരിക്കുന്നത് അല്ലെങ്കിൽ സഹകരിക്കുന്നത് നേരത്തെ ഇവർക്ക് അടുത്ത് വലിയ പരിചയമൊന്നുമില്ലാത്ത ആളുകളായിരിക്കും. ഒന്നുകിൽ സ്ക്രീനിലൂടെ മറ്റെന്തെങ്കിലും രീതിയിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്നേ ഉള്ളൂ. അപ്പൊ അവരോട് സംസാരിച്ച് അല്ലെങ്കിൽ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതിന് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. പലപ്പോഴും അതിർവരമ്പുകൾ ഉണ്ടാകാറുണ്ട് അല്ലേ? അതിന് പുറത്ത് നന്നായിട്ട് അറിയാവുന്ന വ്യക്തികളാണെങ്കിൽ പോലും. പക്ഷേ ഇതിലുള്ള രണ്ട് മത്സരാർത്ഥികൾ Adila Noora ഒരേ വീട്ടിൽ നിന്നാണ് ഇവർ വരുന്നത്. നമുക്ക് ഇവരുടെ കാര്യങ്ങളൊക്കെ അറിയാം. അവർ പല കാര്യങ്ങളെയും തരണം ചെയ്ത് സൊസൈറ്റിയിൽ അവർ രണ്ടുപേരും പാർട്ട്നേഴ്സായിട്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പാർട്ട്നേഴ്സ് തന്നെ രണ്ട് മത്സരാർത്ഥികളായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള മൈൻഡ് ഗെയിം ആയ ബിഗ് ബോസിലേക്ക് ചെല്ലുകയാണ്. ബാക്കി മത്സരാർത്ഥികളാകട്ടെ അവർക്ക് നാടും ഇല്ല, വീടും ഇല്ല, അവരുടെ വീട്ടിൽ നിന്ന് ഒരു ഉറുമ്പിനെ പോലും കൊണ്ടുവരാനും ഒരു ഈച്ച പോലും അകത്തോട്ട് കടത്തിവിടത്തുമില്ല, മൊബൈൽ ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അവരൊറ്റയ്ക്ക് സഹിക്കണം. പക്ഷെ ഒരു വീട്ടിൽ നിന്ന് വന്ന ഈ പാർട്ട്നേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ, ഉദാഹരണത്തിന് എന്തെങ്കിലും വഴക്കോ ചകട ചകടയൊക്കെ നടന്നു കഴിഞ്ഞാൽ അവർക്ക് രണ്ടുപേർക്കും അവർ തന്നെയുണ്ട്. പുറത്തും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ അവർക്ക് അവർ തന്നെയാണല്ലേ. അപ്പൊ ബിഗ് ബോസ് ഹൗസിൽ മറ്റുള്ള മത്സരാർത്ഥികൾ ഒറ്റപ്പെട്ട് പലപ്പോഴും അങ്ങേയറ്റം സ്ട്രഗിൾ ചെയ്യുമ്പോൾ, ഉദാഹരണത്തിന് Anumol കഴിഞ്ഞ ദിവസങ്ങളിൽ അനീഷ് പ്രപ്പോസ് ചെയ്ത സമയത്ത് അവൾക്കുണ്ടായ ആത്മസംഘർഷം, അത് അത്രയും ഉണ്ടായിരുന്നില്ലെങ്കിലും മോഹൻലാലിന്റെ എപ്പിസോഡിൽ, അതായത് നല്ല മനോഹരമായ ഒരു വീഡിയോ കാണിക്കാമെന്ന് പറഞ്ഞ ആ വീഡിയോ കണ്ടപ്പോൾ മുതൽ അനുമോളുടെ ചങ്ക് ഇടിച്ചു പോയി. അതായത് അവൾ ഭയങ്കര ടെൻഷനാണ് ഇപ്പോഴും. ഇന്നൊക്കെ കാണുകയാണെങ്കിലും പുറത്ത് ഈ വീഡിയോ എത്തിയോ, എനിക്കെതിരെ സൈബർ അറ്റാക്ക് നടക്കുമോ എന്നൊക്കെ ഭയന്ന് നടക്കുകയാണ്. അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ മാനസിക സംഘർഷം അനുഭവിക്കുന്ന അക്ബറിനെ പോലുള്ള ആളുകളൊക്കെ അവിടെ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ പുറത്ത് ഇവർ രണ്ടുപേരുമാണ്, അകത്തും ഇവർ രണ്ടുപേരും. ഇവർക്ക് രണ്ടുപേർക്കും തമ്മിലിരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നം അവർക്ക് ആശ്വാസം കിട്ടും. അതല്ലാതെ അവരുടെ ജീവിതത്തിൽ അവർ പറയുന്നുണ്ട് ഇവർക്ക് രണ്ടുപേർക്കും ഇവർ രണ്ടുപേരും അല്ലാതെ മറ്റാരുമില്ല, ഇവർക്ക് രണ്ടുപേർക്കും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇവർ തമ്മിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ആശ്വാസം അല്ലെങ്കിൽ അതിനൊരു റെമഡി കിട്ടും. അപ്പൊ ഇവർക്ക് ഇവരുടെ വീട് പോലെയാണ് ബിഗ് ബോസ്.
അതിന് പ്രത്യേകിച്ച് ഉദാഹരണങ്ങളൊന്നും പറഞ്ഞു തരണ്ടല്ലോ. പക്ഷേ മറ്റുള്ള മത്സരാർത്ഥികൾ യഥാർത്ഥമായി പല കാര്യങ്ങൾക്കും സ്ട്രഗിൾ ചെയ്യുമ്പോൾ വലിയ സ്ട്രഗിൾസോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ, ഇന്നലെ ശ്രീ മോഹൻലാലിന്റെ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ നൂറയ്ക്ക് ഭയങ്കരമായ വിഷമമുണ്ടായി. കാരണം ഇത്രയധികം മരിച്ചു കളിച്ചത് ഈ ഒരു ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി മാത്രമാണോ? അപ്പൊ അതവിടെ ഷെയർ ചെയ്യുമ്പോൾ ആദിലയുണ്ട്. ഇവർക്കിതല്ല, ഇതിനപ്പുറത്തേക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നാലും ആദിലയുണ്ട്, അല്ലെങ്കിൽ ആദിലയ്ക്ക് നൂറയുണ്ട്. പക്ഷെ മറ്റു മത്സരാർത്ഥികളല്ലേ ശരിക്കും ഇവരെ കമ്പയർ ചെയ്യുന്നല്ല, മറ്റു മത്സരാർത്ഥികൾക്കല്ലേ എന്ത് പ്രശ്നങ്ങൾ വന്നാലും അവർക്ക് ഷെയർ ചെയ്യാനോ പറയാനോ ഒന്നും ആരുമില്ലാത്തത്. മറ്റു മത്സരാർത്ഥികളുടെ കാര്യം നോക്കുവാണെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അവർ ഒറ്റയ്ക്കാണ് അതിൽ നിന്നും സർവൈവ് ചെയ്ത് അവർ പിന്നീട് നോർമൽ ആകുന്നു, വീണ്ടും അവർ തകരുന്നു, അവർ വീണ്ടും നോർമൽ ആകുന്നു. ഈ പ്രൊസീജിയറിലൂടെയൊക്കെ പോയി ആ ഒരു 100 ദിവസം എന്ന് കടമ്പ വളരെ കഷ്ടപ്പെട്ട് മറ്റു മത്സരാർത്ഥികൾ കടമ്പ കടക്കുമ്പോൾ ഈ രണ്ട് വ്യക്തികൾ കപ്പിൾ എൻട്രിയിലൂടെ വന്നിട്ട് അവർ ഇൻഡിവിജ്വൽ ആക്കി അവരെ. Malayalm Bigg Boss ചരിത്രത്തിൽ ഇന്നുവരെ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ലതാണ്. അപ്പൊ ഇൻഡിവിജ്വലായിട്ട് കളിക്കുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച ആശങ്കകൾ, ഒരാൾ ഔട്ടായി പോകുമോ, ഞങ്ങൾ ഒരാൾ ഇന്നുവരെ പിരിഞ്ഞിരുന്നിട്ടില്ല, ഒരാൾ പുറത്തു പോയി കഴിഞ്ഞാൽ ഒരാൾ എങ്ങനെ അകത്ത് നിൽക്കും അല്ലെങ്കിൽ പുറത്ത് നിൽക്കും എന്നുള്ളൊരു ആശങ്ക മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ കൊണ്ടുവന്നതോടുകൂടി ഇവർക്ക് ബെനഫിറ്റ്സ് ഏറെയാണ്. അതായത് ഇന്ന് മുതൽ Adila Noora രണ്ട് വ്യക്തികളായിരിക്കും, രണ്ട് മത്സരാർത്ഥികളായിരിക്കുമെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തപ്പോൾ ഉടനെ ആദിലയുടെയും നൂറയുടെയും ഒരു റിയാക്ഷൻ ഇങ്ങനെയായിരുന്നു. അവർ മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞങ്ങൾക്ക് അന്നേ തോന്നിയിരുന്നു. അവർക്ക് അന്നേ തോന്നണമെങ്കിൽ എന്തായിരിക്കും കാര്യം? അക്കൗണ്ട് ഡീറ്റെയിൽസ് രണ്ടായിട്ടായിരിക്കും വാങ്ങിച്ചത്, മറ്റ് ഡീറ്റെയിൽസ് ഒക്കെ രണ്ടായിട്ട്, രണ്ട് ഇൻഡിവിജ്വൽ കോണ്ടസ്റ്റൻസിനെ പോലെ ആയിരിക്കും മറ്റ് ഡോക്യുമെന്റേഷൻസ് അല്ലെങ്കിൽ ഡോക്യുമെന്റ്സ് ഒക്കെ പൂർത്തിയാക്കിയിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം നിങ്ങൾ വ്യക്തമായി ഓർക്കണം. അപ്പോൾ ബെനഫിറ്റ്സ് മാത്രമാണ് ഈ രണ്ട് വ്യക്തികൾക്ക് അവിടെ നിന്നും കിട്ടുന്നത്. അവർ വിജയിക്കേണ്ട എന്നുള്ളതൊന്നുമല്ല, അവർ കപ്പടിക്കുന്നുണ്ടെങ്കിൽ, കാരണം നൂറ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവിടെ എത്തിയത്, അവർക്ക് കപ്പ് കിട്ടുന്നുണ്ടെങ്കിൽ കപ്പ് കിട്ടട്ടെ. പക്ഷേ മറ്റുള്ള മത്സരാർത്ഥികളെ, Anumol ആണെങ്കിലും മനീഷ് ആണെങ്കിലും മറ്റ് അക്ബർ ഒക്കെ ആണെങ്കിലും അവർ പല പ്രശ്നങ്ങൾ, ഇപ്പൊ Anumol എ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇപ്പം വളരെ വാശിയിലൂടെയാണ് അവൾ അടുക്കള ഭരണത്തിൽ അവൾ വൻ പരാജയമാണ് എന്നൊക്കെ പറയുകയാണെങ്കിലും അതായത് ആ കുത്തുവാക്കലുകളൊക്കെ അവൾ ഒറ്റയ്ക്കാണല്ലോ ഏൽക്കുന്നത്, പലപ്പോഴും ഒറ്റയ്ക്കിരുന്ന് കരയുന്നതും ഒക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പൊ ഇവരുടെ വീട്ടിൽ, ആദിലയുടെ വീട്ടിൽ നിന്ന് നൂറയെ കൊണ്ടുവരാം, നൂറയുടെ വീട്ടിൽ നിന്നും ആദിലയെ കൊണ്ടുവരാമെങ്കിൽ Anumol ഉടെ വീട്ടിൽ നിന്ന് Anumol ഉടെ സഹോദരിയോ കസിൻ സിസ്റ്ററിനെയോ ഒക്കെ കൊണ്ടുവരാൻ പാടില്ലായിരുന്നു? അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരുന്നല്ലോ. അതെന്താ രണ്ട് മത്സരാർത്ഥികൾക്ക് മാത്രം ഒരു പ്രത്യേക പരിഗണന? വീട്ടിൽ നിന്ന് ആളെ കൂട്ടിക്കൊണ്ടുവരുന്നു, രണ്ട് മത്സരാർത്ഥികളെ പോലെ കളിക്കുന്നു. എന്തുകൊണ്ട് മറ്റു മത്സരാർത്ഥികൾക്ക് അത് കിട്ടിയില്ല? ഇപ്പൊ കപ്പിൾ എൻട്രി ആണെങ്കിൽ അവർ ഒരുമിച്ച് ഒറ്റ കണ്ടസ്റ്റൻസ് ആയിട്ടേ മറ്റുള്ളവർ കാണത്തുള്ളൂ. മനസ്സിലായില്ലേ? അവർക്ക് അത് എന്ത് ബെനഫിറ്റ്സ് ആണെങ്കിലും അവർക്ക് ആ ഒരു ഒറ്റ രീതിയിൽ ഒരാൾക്കുള്ള രീതിയിലേ കിട്ടത്തുള്ളൂ. അതുപോലെ മറ്റെന്ത് പ്രശ്നങ്ങളാണെങ്കിലും അവർ രണ്ടുപേരും ചേർന്നായിരിക്കും അതിൽ നിൽക്കുന്നത്. ഇവർ രണ്ടുപേരും ചേർന്ന് എന്നുള്ളതല്ല, രണ്ട് മത്സരാർത്ഥികളാവും അത്രയേറെ ഫ്രീഡം അവിടെ കിട്ടുന്നുണ്ട്.
മനസ്സിലായില്ലേ? ഇപ്പൊ കപ്പിൾ എൻട്രി വരുമ്പോൾ രണ്ട് വ്യക്തികളായിരിക്കും, അഭിപ്രായ സ്വാതന്ത്ര്യം അവിടെ ഡിഫറെന്റ് ആയിരിക്കും, അഭിപ്രായം പറയാനുള്ള ആ ഒരു ആഗ്രഹം പോലും ഡിഫറെന്റ് ആയിരിക്കും. നമ്മൾ അതൊക്കെ വ്യക്തമായി കണ്ടതാണ്. ഫിറോസിലും അദ്ദേഹത്തിന്റെ ഭാര്യ ഇവർ രണ്ടൊരു കപ്പിൾ എൻട്രിയിലൂടെ വന്ന് പലപ്പോഴും ഫിറോസിന്റെ വൈഫിന് പല കാര്യങ്ങളിലും ശബ്ദമുയർത്തി പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഫിറോസ് അവിടെ മൗനം പാലിക്കാൻ പറയാറുണ്ടായിരുന്നു. അതുപോലെ തിരിച്ചും. അപ്പോ അങ്ങനെ കുറച്ച് കുറവുകളൊക്കെ ഈ കപ്പിൾ എൻട്രിയിൽ ഉണ്ട്. അപ്പൊ ഏകദേശം നമുക്ക് പറയാം അവരും കുറച്ചൊക്കെ സഫർ ചെയ്തിട്ടാണ്. പക്ഷേ കപ്പിൾ എൻട്രിയിലൂടെ വന്ന് രണ്ട് മത്സരാർത്ഥികളായി ഇൻഡിവിജ്വൽ പ്ലേയേഴ്സ് ആയിട്ട് നിൽക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ബെനഫിറ്റ്സ് എന്താ എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. മൈൻഡ് ഗെയിം എന്നൊരു സംഭവം ഇവരെ തൊടുന്ന പോലുമില്ല. അവർക്ക് ആ ഒരു പ്രതികൂലത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് ഓവർകം ചെയ്യാനും വരാനുള്ള ചുറ്റുപാടുകളുണ്ട്. ആ ചുറ്റുപാടുകൾ തന്നെ ബിഗ് ബോസ് ഹൗസിലുമുണ്ട്. അപ്പൊ മറ്റു മത്സരാർത്ഥികൾ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുമ്പോൾ അവരുടെ ഇടയിൽ ഇവർ രണ്ടുപേരും ഇവർക്ക് പരസ്പരമുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നമ്മൾ കണ്ടതാണ് Anumol, Adila, Noora പെൺകുട്ടികൾ ഇവർ മൂന്ന് പേരുമായിരുന്നു. ഇതിൽ ഇവർ വഴക്കുണ്ടായപ്പോൾ ആദിലയും നൂറയും ഒരു സെറ്റാണ്, അവർ പാർട്ട്നേഴ്സ് ആണല്ലേ. പക്ഷേ ഇൻഡിവിജ്വൽ കോണ്ടസ്റ്റൻസും ആണ്. എന്തുകൊണ്ട് നൂറയ്ക്ക് അനുമോളുടെ അടുത്ത് വന്നിരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ആദിലയ്ക്ക് അനുമോളുടെ അടുത്ത് വന്നിരിക്കാൻ പാടില്ല? നൂറയോട് പിണങ്ങിയിട്ട് പറ്റില്ല. അവർ വീട്ടിലും അങ്ങനെയാണ്, അതായത് ബിഗ് ബോസ് ഹൗസിന് പുറത്തും അങ്ങനെയാണ്, ബിഗ് ബോസ് ഹൗസിനുള്ളിലും അങ്ങനെയായിരിക്കും. അവിടെ ഒറ്റപ്പെടുന്ന ആരാണ്? ആ ഒരൊറ്റ മത്സരാർത്ഥിയാണ് Anumol എന്ന് പറയുന്ന ആ ഒരു മത്സരാർത്ഥി. അവൾക്ക് എന്തെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നോ? ഈവൻ ആ അനീഷ് പ്രപ്പോസ് ചെയ്ത സമയത്ത് പോലും അവൾ അത്രയും സമയം ഞാൻ ഇനി മിണ്ടില്ല ഒരിക്കലും, എനിക്ക് ഈ ഫ്രണ്ട്സിനെ, എനിക്ക് ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് എനിക്ക് ആവശ്യമില്ല എന്ന് അവൾ തീരുമാനമെടുത്തതിൽ നിന്ന് പോലും അവൾക്ക് വ്യതിചലിച്ച് ആദില എന്ന് വിളിക്കേണ്ടി വന്നു. അവൾ പറഞ്ഞു മറ്റെന്ത് പ്രതിസന്ധിയാണെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യും, പക്ഷെ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ വരുമ്പോൾ എനിക്ക് ആരെങ്കിലും വേണം, അതുകൊണ്ട് ഞാൻ വിളിച്ചു. അതായത് മറ്റു മത്സരാർത്ഥികൾ ഇങ്ങനെ ഓവർകം ചെയ്യാൻ അല്ലെങ്കിൽ പല സ്ട്രഗിൾസിൽ നിന്ന് രക്ഷപ്പെടാൻ കഷ്ടപ്പെടുമ്പോൾ ഇവർ പരസ്പരം ഇവർക്ക് താങ്ങായിട്ടുണ്ട്. അതൊരു കുറവായിട്ടൊന്നും അല്ല പറയുന്നത്. പക്ഷെ ഞാൻ വീണ്ടും പറയാണ്, ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ആ ഷോയിൽ എല്ലാ മത്സരാർത്ഥികൾക്കും കിട്ടേണ്ട ബെനഫിറ്റ്സ് എപ്പോഴും ഒരുപോലെ ആയിരിക്കണ്ടേ? ഇപ്പോൾ ഇവർ കപ്പിൾസ് ആയിട്ട് തന്നെയായിരുന്നു നിന്നിരുന്നെങ്കിൽ പലപ്പോഴും അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾക്ക് അത് പറയാൻ ഒരു ലിമിറ്റേഷൻ, ഒരു ഡെഡ് ലൈൻ അവിടെ വന്നേനുമായിരുന്നു. രണ്ടുപേരും പരസ്പരം ചെയ്തേനുമായിരുന്നു. നൂറയ്ക്ക് ശബ്ദമുയർത്തി സംസാരിക്കാൻ അവിടെ പറ്റില്ലായിരുന്നു. നൂറ എവിടെയൊക്കെ ശബ്ദം ഉയർത്തുന്നു അവിടെയൊക്കെ അവിടെ സ്റ്റോപ്പ് എന്ന് പറയുന്നൊരു സിഗ്നൽ അവിടെ വീണേനുമായിരുന്നു. തിരിച്ചും അതുപോലെ തന്നെ ആദിലയ്ക്കും ശബ്ദമുയർത്താൻ പറ്റില്ലായിരുന്നു. വേണമെങ്കിൽ നേരത്തെ അവർ ഔട്ടായി പോകാമായിരുന്നു. മനസ്സിലായില്ലേ? അപ്പോ മറ്റു മത്സരാർത്ഥികൾക്കില്ലാത്ത കുറെ ബെനഫിറ്റ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ബിഗ് ബോസ് എന്ന ഒരു റിയാലിറ്റി ഷോയിൽ മൈൻഡ് ഗെയിമാണത്. അതായത് അത്രമാത്രം കഠിനമായ സാഹചര്യങ്ങളെ ഓവർകം ചെയ്ത് എത്തി നിൽക്കുന്ന 100-ാമത്തെ ദിവസം. അപ്പോൾ ഇത്രയേറെ പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഈ 100 ദിവസം വന്നാൽ അവർക്ക് അവർ രണ്ടുപേരും ഉണ്ട്.
അവർ രണ്ടുപേരും മതി എത്ര വലിയ പ്രശ്നങ്ങളെയും ആ ഒരു കടമ്പ കടക്കാൻ. ഞാൻ പറയുന്നത് എത്ര പേർക്ക് പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റും എന്നൊന്നും എനിക്കറിയത്തില്ല. Adila Noora എന്ന് പറയുന്ന വ്യക്തികൾ, പുറത്തുള്ള വ്യക്തികളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, മത്സരാർത്ഥികളെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം Adila Noora യെ കുറിച്ച് പറഞ്ഞപ്പോൾ കൊല്ലാൻ വേണ്ടിയിട്ട് ആളുകൾ ഇങ്ങനെ വന്നേക്കുമായിരുന്നു. മത്സരാർത്ഥികളെ കുറിച്ച് നമ്മൾ അഭിപ്രായം പറയുന്നതാണ്. അപ്പൊ ഇതെന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് എനിക്ക് ഈ ഒരു ചിന്ത വന്നത്? ഒരാഴ്ച മുന്നൊന്നും ഞാൻ ഇങ്ങനെ ചിന്തിച്ചിരുന്നില്ല. പക്ഷെ അനുമോളുടെ ഈ കഴിഞ്ഞ ലാസ്റ്റ് വീക്കിലുള്ള ശരിക്കും അവൾ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തു. ഭയങ്കരമായിട്ട് ആ തീരുമാനം അവൾക്ക് നോ എന്ന് തന്നെയാണ് അനീഷ് പ്രപ്പോസ് ചെയ്ത സമയത്ത്. പക്ഷെ അവളുടെ ആ ഒരു ഞെട്ടൽ, അവൾക്ക് ഒറ്റയ്ക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല എന്ന് കാഴ്ചക്കാർക്ക് മനസ്സിലായി. എന്തൊക്കെ കാര്യത്തിലും അനുമോളോട് എതിർപ്പുണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിൽ അവൾ വളരെ നിഷ്കളങ്കമായിട്ട് നിസ്സഹായമായി പോയി. അപ്പൊ ആ സമയത്ത് അവൾക്ക് ആരോടും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ എന്ത് ചെയ്തു? അവൾ ഈ ആയുധം കൊടുത്ത് കീഴടങ്ങുന്നത് പോലെ അവൾ ഇനി ഒരിക്കലും ആ രണ്ടുപേരോടും മിണ്ടില്ല എന്ന് പറഞ്ഞിരുന്നിട്ട് അവരെ തന്നെ വിളിക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ വന്നു. പക്ഷെ ഇവർക്ക് അങ്ങനെ ആ അവസ്ഥ വരില്ല. അപ്പൊ ഞാൻ പറയുന്നത് എല്ലാവരും പോസിറ്റീവായിട്ട് എടുക്കും എന്ന് വിചാരിക്കുന്നു. ലെസ്ബിയൻ മത്സരാർത്ഥികളോടുള്ള ഇഷ്ടക്കേടല്ല ഒരിക്കലും. ലക്ഷ്മി അങ്ങനെ ഒരു ആവശ്യമില്ലാത്ത സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോൾ Adila Noora യെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ഒരാളാണ്. എൻ്റെ ചാനൽ കിടപ്പുണ്ട്, അതൊന്നും ഡിലീറ്റ് ആയിട്ടില്ല. അപ്പൊ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്തത് അവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അവരുടെ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അതായത് അവർ ഇടുന്ന വീഡിയോസ് കണ്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ബിഗ് ബോസ് എന്നൊരു റിയാലിറ്റി ഷോയിൽ മത്സരാർത്ഥികളായിട്ട് എത്തുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. സൊസൈറ്റിയെ പ്രതിനിധീകരിച്ച് അവിടെ നിൽക്കുമ്പോൾ ചില കാര്യങ്ങൾ പറയാൻ നമ്മൾ നാടകം കാണുമ്പോൾ അതിൻ്റെ അഭിപ്രായം പറയണം, അല്ലെങ്കിൽ എങ്ങനെയാണ് അറിയുന്നത് അല്ലേ? അപ്പോൾ വളരെ മാന്യമായ രീതിയിൽ അഭിപ്രായം പറഞ്ഞു. ഈ കാര്യം, അതായത് ഈ ഒരൊറ്റ കാര്യം എന്നെ കുറേ ദിവസം കൊണ്ട് ചിന്തിപ്പിക്കണം. മറ്റ് മത്സരാർത്ഥികൾ എന്തുകൊണ്ട് ഇങ്ങനൊരു ബെനിഫിറ്റ്സ് കിട്ടുന്നില്ല? അനുമോൾക്ക് എന്തുകൊണ്ട് അനുമോളുടെ സഹോദരിയെ മത്സരാർത്ഥിയായിട്ട് വിളിക്കാൻ പാടില്ലായിരുന്നോ? അനീഷിന് നല്ല ഘടാഘടിയനായിട്ടുള്ളൊരു അനിയനുണ്ട്, അനിയനെ കൊണ്ടുവന്ന് നിർത്താൻ പാടില്ലായിരുന്നോ? അതുപോലെ അക്ബറിനുണ്ട്, സഹോദരങ്ങളുണ്ട്, അക്ബറിനെ കൊണ്ടുവരാൻ പാടില്ലായിരുന്നോ? ഔട്ടായി പോയ RJ ബിൻസിക്കുണ്ട്, അതുപോലെ ശൈത്യക്ക് കസിൻസിനെ ആരെങ്കിലും കൊണ്ടുവരാൻ പറ്റില്ലായിരുന്നോ? ഫ്രണ്ട്സിനെ കൊണ്ടുവരാൻ പറ്റില്ലായിരുന്നോ? അങ്ങനെയാണെങ്കിൽ അതായത് ഒരു വീട്ടിൽ നിന്ന് രണ്ട് മത്സരാർത്ഥികൾ ഗെയിം കളിച്ച് ഫൈനൽ 5-ൽ എത്തുന്നു, അതൊരു നല്ല കാര്യം തന്നെയാണ്, നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അടുത്ത സീസൺ വെക്കുമ്പോൾ ഒരു വീട്ടിൽ നിന്ന് മിനിമം 3 പേരെങ്കിലും മത്സരാർത്ഥികളായിട്ട് ഇതിൽ പങ്കെടുപ്പിക്കണം. എന്നിട്ട് പേര് വെക്കണം. മൈൻഡ് ഗെയിം, ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ തരണം ചെയ്യാനൊന്നും ആർക്കും പറ്റത്തില്ല. അതായത് ഒരു വീട് പോലെ അവർക്ക് ചോറും കറിയും വെക്കുന്നു, വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളൊരു കാര്യം, അത് എന്റർടൈൻമെന്റ്സ് ഉണ്ട്, മറ്റു കാര്യങ്ങളും പ്രശ്നങ്ങൾ വന്നാൽ കൂട്ടായിട്ട് ഇവരുടെ വീട്ടുകാരുണ്ടാവും. അങ്ങനെയല്ലേ ഇനി അടുത്ത സീസൺ മുതൽ ചെയ്യേണ്ടത്? ചെയ്തില്ലെങ്കിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളോട് എത്ര പേർ പൊരുത്തപ്പെടുമെന്ന് എനിക്കറിയില്ല. ബിഗ് ബോസിന്റെ മത്സരാർത്ഥികൾ അവർക്ക് കൊടുക്കുന്ന ബെനിഫിറ്റ്സ് എപ്പോഴും ഈക്വൽ ആയിരിക്കണം. അതുകൊണ്ട് ഷോ കാണുന്നൊരു കാഴ്ചക്കാരി എന്ന നിലയിൽ എനിക്കുള്ള സംശയങ്ങൾ, അഭിപ്രായങ്ങൾ എനിക്ക് പറയണമെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞതിനോട് യോജിപ്പുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം, യോജിപ്പില്ലാത്തവർ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്തോ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.